തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ രൂപപ്പെടുത്തിയ മിയാവാക്കി വനത്തിന്റെ അഞ്ചാം വാർഷികം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ആഘോഷിച്ചു. കേരളത്തിലെ കാവുകളുടെ ജപ്പാനീസ് പതിപ്പെന്ന് വിശേഷിപ്പിക്കാറുള്ള മിയാവാക്കി വനം കാലിക്കടവ് തൃക്കരിപ്പൂർ പ്രധാന പാതയോരത്താണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. കാലിക്കടവ് തൃക്കരിപ്പൂർ പ്രധാന പാതയോരത്തെ നടക്കാവിലാണ് രണ്ടര സെന്റ് സ്ഥലത്ത് മിയാവാക്കി വനം രൂപപ്പെട്ടിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് സെന്റ് സ്ഥലത്തായി തൊണ്ണൂറ് പച്ചത്തുരുത്തുകളും തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഇതിനകം നിർമ്മിച്ചിട്ടുണ്ട്. നഗരങ്ങൾ വനവൽക്കരിക്കുന്നതിനും അതുവഴി അവിടുത്തെ താപനില കുറയ്ക്കുന്നതിനും സഹായകമാണെന്നാണ് കരുതുന്നത്. പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽ വളരുന്ന വലുതും ചെറുതുമായ മരങ്ങളുടെ വൈവിധ്യമേറിയ ശേഖരമാണ് മിയാവാക്കി വനം. ശരാശരി പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് നൂറ്റി അൻപത് വർഷം പ്രായമുള്ള സ്വാഭാവിക വനങ്ങൾക്ക് തുല്യമായ ഒരു കാട് രൂപപ്പെടുത്താൻ ഇതുവഴി സാധിക്കുന്നു എന്നാണ് കണക്ക്. ചെടികൾ നടുന്നതിലെ പ്രത്യേകതയാണ് ഇതിന് കാരണം. ഒരു ചതുരശ്ര മീറ്ററിൽ മൂന്ന് നാല് ചെടികളാണ് വേണ്ടത്. വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, ചെറുമരങ്ങൾ, വൻമരങ്ങൾ എന്നിവ ഇടകലർത്തി നടുന്നത് വഴി വനത്തിലുള്ള പല തട്ടിലുള്ള ഇലച്ചാർത്ത് ഉറപ്പാക്കുന്നു. അടുപ്പിച്ചു നടുമ്പോൾ ചെടികൾ സൂര്യപ്രകാശത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ കൂടുതൽ ഉയരത്തിൽ വളരുവാൻ ശ്രമിക്കുന്നു. നടക്കാവ് നെരൂദ ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
വനം വെട്ടിമാറ്റി അവിടെ ബിൽഡിങ്ങുകളും അതുപോലെ മന്ദിരങ്ങളും നിർമ്മിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് പാടില്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തന്നെ അറിയാം, കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള കാ- ഓരോ വർഷവും കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി യഥാർത്ഥത്തിൽ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച്, വിഷമങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയണ്ട. ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി തന്നെ സംസാരിക്കാൻ നമ്മുടെ പ്രൊഫസർ ഇവിടെ ഉണ്ട്, ഏ, ഡോക്ടർ ടി വനജ. അദ്ദേഹം.
ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക സർവകലാശാല ഉത്തരമേഖല അസോസിയേറ്റ് ഡയറക്ടർ ടി വനജ മുഖ്യാതിഥിയായിരുന്നു. Panchayat assistant secretary C A Sibi George, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഹാഷിം, പഞ്ചായത്ത് അംഗങ്ങളായ K V Radha, K V Karthyayani, panchayat ആസൂത്രണ സമിതി അംഗം K V Raghavan master, B N C convener N Sukumaran, Haritha Kerala mission block coordinator P V Devarajan, K Shaji, P P Balan എന്നിവർ സംസാരിച്ചു. പച്ചത്തുരുത്തുകളുടെ നിർമ്മാണത്തിന് സംസ്ഥാന പുരസ്കാരം നേടിയ തൃക്കരിപ്പൂർ പഞ്ചായത്തിന് ചടങ്ങിൽ അനുമോദനം നൽകി. മിയാവാക്കി വനം, പച്ചത്തുരുത്തുകൾ എന്നിവയുടെ പരിചരണത്തിലേർപ്പെട്ട മേറ്റുമാരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അനുമോദിച്ചു. തുടർന്ന് മോഹനൻ ഉദിനൂർ രചിച്ച പരിസ്ഥിതി ഗാനങ്ങളുടെ ആലാപനവും നടന്നു. Network news, Trikaripur.